Welcome to Shahi Effect.
ദൈവം പിറന്നുവെന്ന് കരളിനു കരളായി കുളിരിനു കുളിരായി സ്വർഗം തുറന്നുവെന്ന് അകിടയബോധം
ദൈവത്തിന് നന്ദി.
നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളെ അനന്തമായി സ്നേഹിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്ന ഞങ്ങളുടെ കാവൽ മാലാഖയായ മിഖേൽ മാലാഖെ, ഈ പ്രദേശത്ത് വന്നു പോകുന്ന ഓരോരുത്തരെയും ഞങ്ങൾ ഓർക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. അവിടുത്തെ മാലാഖയുടെ മുന്നിൽ വന്ന് പ്രാർത്ഥിച്ചു പോകുന്ന, കാണിക്കയിടുന്ന ഓരോ കുടുംബാംഗങ്ങളെയും ഞങ്ങൾ ഓർക്കുകയും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. കാവൽ മാലാഖെ, ഞങ്ങളുടെ പ്രദേശത്തിന് കാവൽ കാവൽ വിളക്കായി അങ്ങ് ശോഭിക്കുന്നുവല്ലോ. ഒപ്പം ഇവിടെ വന്ന് തൊഴുത് പ്രാർത്ഥിച്ച് കണ്ണീരോടുകൂടി പ്രാർത്ഥിക്കുന്ന ഓരോ വ്യക്തികളുടെയും കുടുംബത്തിന് അങ്ങ് ചൊരിയുന്ന എല്ലാ നന്മകളെയും ഓർക്കുന്നു.
ഒപ്പം ഞങ്ങളുടെ ഓരോരുത്തരുടെയും കുടുംബങ്ങളെയും അവിടുത്തെ പാദാന്തികത്തിൽ സമർപ്പിക്കുന്നു. ധാരാളമായ അനുഗ്രഹങ്ങൾ ഞങ്ങളുടെ ഓരോ കുടുംബങ്ങൾക്കും ഒപ്പം ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു പോകുന്ന ഓരോ കുടുംബത്തിനും ലഭിക്കുവാൻ വേണ്ടുന്ന കൃപ നൽകി അവിടെ നിന്ന് അങ്ങ് ധാരാളമായി പ്രശോഭിക്കുകയും ഉത്തരോത്തരം വളരുവാൻ വേണ്ടുന്ന കൃപ നൽകി അനുഗ്രഹിക്കണമെന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി.
കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ.
പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.
Wish you a Merry Christmas. We wish you a Merry Christmas. We wish you a Merry Christmas and a happy, happy New Year. രാജാവായി ദൈവം പിറന്നുവെന്ന്, കരളിനു കരളായി കുളിരിനു കുളിര സ്വർഗം തുറന്നുവെന്ന്.
അങ്ങകലെ താരം മെല്ലെയെന്നു പാടി ദൈവത്തിൻ പുത്രൻ പിറന്നുവെന്ന്. അങ്ങകലെ താരം മെല്ലെയെന്നു പാടി ദൈവത്തിൻ പുത്രൻ പിറന്നുവെന്ന്. ആകാശവീഥിയിൽ സ്വരരാഗമാലയും പട്ടുമെത്തയൊരുക്കുന്നു വെൺമേഘവും. ആകാശവീഥിയിൽ സ്വരരാഗമാലയും പട്ടുമെത്തയൊരുക്കുന്നു വെൺമേഘവും.
പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ ഏവർക്കും ഷാഹി ഇഫക്റ്റിന്റെ സി ഓഫ്.